Bigg Boss Malayalam season സിക്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ റോക്കി സിജോയുടെ മുഖം ഇടിച്ചു പൊളിച്ചു. Then അപ്പൊ തന്നെ on the spot Bigg Boss റോക്കിയെ big boss ഹൗസിൽ നിന്ന് റിമൂവ് ചെയ്ത് നേരെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ചുറ്റിപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സിജോയുടെ അഭിപ്രായം തീർച്ചയായിട്ടും ബിഗ് ബോസ് തേടും. പക്ഷേ ഈ ഒരു കാര്യത്തിലൊക്കെ സിജോയുടെ അഭിപ്രായം തേടേണ്ട ഒരു കാര്യവുമില്ല. ഇതിന് മുന്നത്തെ സീസണുകളിലൊക്കെ സംഭവിച്ചതുപോലെയൊന്നുമല്ല. റോക്കി ശരിക്കും ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെ തന്റെ മൈക്കൊക്കെ വലിച്ചൂരി പ്രൊവോക്ക് ചെയ്തിരുന്ന സിജോയുടെ മുഖത്ത് ആഞ്ഞിടിക്കാനുണ്ടായത്. അതുകൊണ്ട് ഇതിന്റെ പേരിൽ ഇനി സിജോനോട് അഭിപ്രായങ്ങൾ തേടേണ്ട ഒരാവശ്യവുമില്ല, റോക്കിയെ നിൽക്കണോ പോണോ എന്നുള്ളതൊക്കെ. പിന്നെ സിജോനോട് ചോദിക്കുമെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സിജോ റോക്കി പാവമല്ലേ, അവൻ നിൽക്കട്ടെ, അവൻ നല്ല പ്ലെയർ അല്ലേ, എൻ്റെ ഒപ്പം സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ വേണം, അങ്ങനെയൊന്നും ഒരിക്കലും സിജോ പറയില്ല. സിജോ തന്നെ ഇടിക്കാൻ വേണ്ടി മാത്രമാണ് പ്രൊവോക്ക് ചെയ്ത് മുന്നോട്ട് കയറിയത്. റോക്കി പറഞ്ഞു, നീ എൻ്റെ ദേഹത്തൊന്ന് തൊട്ട് നോക്ക്, ഉറപ്പായിട്ട് ഞാൻ നിന്നെ ഇടിക്കും. അപ്പ സിജോ പയ്യെ റോക്കിയുടെ പുറത്തൊന്ന് തൊട്ടു. റോക്കി തന്റെ മൈക്കൊക്കെ വലിച്ചൂരി സിജോയുടെ മുഖം ഇടിച്ചങ്ങാട് പൊളിച്ചു. ഇത് സിജോ കരുതി കൂട്ടി ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ സിജോയുടെ ഭാഗത്ത് നിന്ന് ഒരു കൺസിഡറേഷനും റോക്കിക്ക് ഉണ്ടാവില്ല. സിജോനോട് അഥവാ ബിഗ് ബോസ് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തന്നെ പുറത്തേക്ക് വിട്ടോ എന്ന് തന്നെ സിജോ പറയുള്ളൂ. സിജോ ആ ഒരു ബിഗ് ബോസിന്റെ കപ്പിന് വേണ്ടി മാത്രം വന്നൊരു പ്ലെയറാണ്, അടിപൊളി ഗെയിമറാണ്. പുള്ളിക്കാരൻ ഒരിക്കലും റോക്കിയെ പോലെ ഒരാളെ ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും കൊണ്ടുവരാനായിട്ട് നിൽക്കില്ല. അപ്പോൾ റോക്കി പുറത്തായിരിക്കാണ്, നൂറ് ശതമാനം റോക്കി പുറത്തായിരിക്കാണ്. ഈ ഒരു സമയത്തോടകം തന്നെ റോക്കിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് റിമൂവ് ചെയ്ത് മറ്റൊരു റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ലാലേട്ടൻ വരാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കാനോ ഒന്നും നിൽക്കില്ല. റോക്കിയെ on the spot Bigg Boss ഹൗസിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ആറ് വർഷത്തെ കാത്തിരിപ്പായിരുന്നു റോക്കിയുടേത്. ഇത്തരത്തിലൊരു മണ്ടത്തരം ഈ ഒരു പതിനഞ്ചാം എപ്പിസോഡിൽ കാണിച്ചു വെച്ചത് ഒരു മരമണ്ടന്റെ ലക്ഷണമായിട്ടാണ് തോന്നുന്നത്. ഒരു ഗുണ്ട പോലെയാണ് റോക്കിയോടെ പെരുമാറിയത്. ഇപ്പൊ ജാസ്മിനോടായിക്കോട്ടെ ഗബ്രിയോടായിക്കോട്ടെ ഭീഷണിയുടെ ഭാഷ, അതുപോലെ തന്നെ ബിഗ് ബോസിലെ പ്രോപ്പർട്ടികളിൽ ഇടിക്കുന്നു, അത് ചീത്തയാക്കുന്നു, ഇതൊക്കെ ഗുണ്ടകൾ ചെയ്യുന്ന പോലൊരു പരിപാടിയാണ് റോക്കി അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റോക്കി അവിടെ നിൽക്കാനായിട്ട് യോഗ്യനല്ല. തീർച്ചയായിട്ടും പുറത്താവേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അത് എത്രമാത്രം കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ബിഗ് ബോസ് ഹൗസിലെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാനുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും റോക്കിയെ പുറത്താക്കിയേ തീരും. ആറു വർഷം കാത്തിരുന്നാണ് ബിഗ് ബോസിൽ വന്നതെന്ന് റോക്കി ലാലേട്ടനോടും മറ്റുള്ള കണ്ടസ്റ്റൻസിനോടും പറയുന്നത് കേട്ടു. ഇതാണോ ആറു വർഷം കണ്ട ബിഗ് ബോസ്? ഈ താങ്കൾ ആറു വർഷം കണ്ട ബിഗ് ബോസിൽ എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കാര്യം കണ്ടിട്ടുണ്ടോ? ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ഇടിച്ചു പൊളിക്കുക, ഒപ്പം നിൽക്കുന്ന താരങ്ങളെ ആക്രമിക്കുക, അതും വല്ലാത്തൊരു രീതിയിൽ മുഖം ഇടിച്ചു പൊളിക്കുന്ന രീതിയിൽ ആക്രമിക്കുക. നിങ്ങൾ ആറു വർഷം കണ്ട ഏത് ബിഗ് ബോസിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചേക്കുന്നത്? ഇതിനു മുന്നത്തെ സീസണുകളിലും ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ബിഗ് ബോസിൽ പല പല ഭാഷകളിലുള്ള ബിഗ് ബോസുകളിലും ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്ര മാത്രം ഇത്രയും ഒരു ആർദ്രമായ രീതിയിൽ ഒരു ബിഗ് ബോസിലും ഇത്രയും നാളുകളായിട്ടും, അതാണ് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ജെനുവിൻ ഫിസിക്കൽ അസോൾട്ട് എന്ന് ഞാനിതിനെ പറഞ്ഞത്. റോക്കി തീർച്ചയായിട്ടും പുറത്തു പോകേണ്ട വ്യക്തിയാണ്. ആ ഒരു തീരുമാനം തന്നെയാണ് ബിഗ് ബോസ് എടുത്തത്. ഇനിയിപ്പോ സിജോനോട് അഭിപ്രായം തേടുമെങ്കിലും സിജോ പറയും പുറത്തേക്ക് വിട്ടോളൂ, ഇവിടെ വേണ്ടവനാ, ഇറക്കി വിടുന്നൊക്കെ സിജോ പറയുള്ളൂ. തീർച്ചയായിട്ടും അത്ര അങ്ങനെ തന്നെ പറയുള്ളൂ. അപ്പൊ റോക്കി നൂറ് ശതമാനവും ബിഗ് ബോസ് ഹൗസിനെ വിട്ട് പടിയിറങ്ങിയിരിക്കുന്നു. Then Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി റോക്കിക്കെതിരെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടിച്ചതിന്റെ പേരിൽ തീർച്ചയായിട്ടും ഒരു പോലീസ് കേസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതിനെ പറ്റിയൊക്കെ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.